അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിശ്ചയം നീതിമാന്മാർ അള്ളാഹുവിന്റെ അടുക്കൽ പ്രകാശത്തിന്റെ മിൻബറിന് മുകളിലാണ്. നീതിമാന്മാർക്ക് അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനമാണ് ഉള്ളത്. ഒരു ഭരണാധികാരി തന്റെ പ്രജകളോട് നീതിയിലൂടെയാണ് പെരുമാറേണ്ടത്. ആവശ്യമായ വസ്തുക്കൾ അവർക്ക് വീതിച്ചു കൊടുക്കുമ്പോൾ നീതിയിലൂടെയാണ്, തുല്യമായാണ് വീതിച്ചു കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു രക്ഷിതാവ് തന്റെ മക്കളോട് നീതിയിലൂടെയാണ് പെരുമാറേണ്ടത്. അൽ ഖാസിമു ഫിന്നാർ, വീതിച്ചു കൊടുക്കുന്നവൻ നരകത്തിലാകുന്നത് എപ്പോഴാണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ്. അനീതിയിലൂടെ, തുല്യതയില്ലാതെ, ചിലർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ഭരണാധികാരി ആവശ്യമായ വസ്തുക്കൾ വീതിച്ചു കൊടുത്താൽ, പ്രജകൾക്ക് ആവശ്യമായ വസ്തുക്കൾ വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ നരകത്തിലാകും. തുല്യതയിലൂടെയാണ് എല്ലാ കാര്യങ്ങളും നാം ചെയ്തു കൊടുക്കേണ്ടത്. ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങൾ അത് നീതിയിലൂടെ അല്ലാതെ അനീതിയിലൂടെ തുല്യതയില്ലാതെ വീതിച്ചു കൊടുത്താൽ ആ ഭരണാധികാരി നരകത്തിലാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനവും നീതിയിലൂടെയായിരിക്കണം. അസ്സലാമു അലൈക്കും.